ഹായ്, നമുക്കിന്നൊരു ചക്കക്കുരു മുരിങ്ങാക്കോലും തോരൻ വെച്ചാലോ? എല്ലാവരും വെക്കണതൊക്കെ തന്നെ. ഇപ്പം നമുക്ക് ചക്കരയൊക്കെ സീസണൊക്കെ ആയില്ലേ, അപ്പോൾ പിന്നെ ചക്കക്കുരു ഒക്കെ കിട്ടാൻ എളുപ്പമാണല്ലോ. ഇതാ ചക്കക്കുരു തൊണ്ട് പൊളിച്ച് ചിരണ്ടി ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചോളൂ. പിന്നെ മുരിങ്ങാക്കോല് മുക്കാത്ത, നല്ലോണം മുക്കാത്ത മുരിങ്ങാക്കോലായതുകൊണ്ട് അതും നെടുകെ കീറിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന് ചക്കക്കുരു പച്ചവെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചതാ. പകുതി വേവായി. ഇപ്പോൾ നമ്മുടെ മുരിങ്ങാക്കോല് കഴുകിയതും കൂടി ഇട്ട് ഒന്ന് പതുക്കെ ഒന്ന് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? ഞങ്ങളത് ഇത് അത്താഴത്തിന് വേണ്ടിയിട്ട് ഒരുക്കണ സംഭവമാണ്. അപ്പോൾ അതാ പെട്ടെന്ന് വേവുമല്ലോ. അത് വെന്ത് കഴിഞ്ഞ് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി കടുകിട്ട് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് സബ്ബൊക്കെ കുറവാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇത് സബ് ചെയ്യാതെ കാണണേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണെന്ന് അറിയില്ല, എനിക്ക് കുറച്ച് പേര് സബ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. സബ് ചെയ്ത് എല്ലാവരും ഞാൻ തിരിച്ചും സബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവർക്കും thanks. എന്നാലും സബൊന്നും ആയിട്ടില്ല, ആയി വരണുള്ളൂ. നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഇതാ നമ്മൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ കൂടി ഇടിച്ചതും പിന്നെ കറിവേപ്പിലയും കൂടെ ഇങ്ങനെ ഇട്ട് നമ്മൾ മൂപ്പിക്കുകയാണ്. മൂപ്പിച്ച് കഴിഞ്ഞ് പിന്നെ മുളക് പൊടി ഇട്ട് നമ്മൾ സാധാ തോരൻ തന്നെ. അപ്പോൾ ഇത് അത്താഴത്തിന് ഇന്നിപ്പോൾ ചക്കക്കുരു മാങ്ങയാണ് കറി വെച്ചത്. അപ്പോൾ അത് കറി വെച്ച് മാറ്റി വെച്ചേക്കാം. ഇതാ അപ്പോൾ നമ്മൾ മുളക് പൊടിയും കൂടി ഇട്ട് നമ്മൾ മൂപ്പിക്കണം കേട്ടോ. അപ്പോൾ ചക്കക്കുരു മാങ്ങയും കറി വെക്കാൻ വാങ്ങിച്ചപ്പോൾ മുരിങ്ങാക്കോല് വാങ്ങിച്ചല്ലോ. അപ്പോൾ കുറച്ച് മുരിങ്ങാക്കോല് ബാക്കി വന്നപ്പോൾ എന്നാൽ പിന്നെ മുരിങ്ങാക്കോലും ചക്കക്കുരു കൂടി ഒലത്തി തിന്നാനൊരു കൊതി. ഇപ്പം ഇങ്ങനെ കൊതിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇതാ നമ്മുടെ മൂപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ മുരിങ്ങാക്കോലും ചക്കക്കുരും കൂടെ കൂടി വേവിച്ചത് അതിനകത്തിട്ടിട്ട് നല്ലോണം ഇളക്കി പിന്നെ കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടിയിട്ട് അതും ഇളക്കി വാങ്ങിയാൽ നമ്മുടെ ചക്കക്കുരു തോരൻ, ചക്കക്കുരു മുരിങ്ങാക്കുരു തോരനും റെഡി. അപ്പം ചക്കക്കുരു മാങ്ങയും കറി വെക്കാൻ മേടിച്ചപ്പോൾ മാങ്ങ രണ്ടെണ്ണം മേടിച്ചു. അതിനകത്തൊരു മാങ്ങ ബാലൻസ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മാങ്ങ പച്ചടിയും കൂടി ഉണ്ടാക്കാമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പം ഞാൻ മാങ്ങ പച്ചടിയും കൂടി ഉണ്ടാക്കി കേട്ടോ. അത് മാറ്റി വെച്ചൊക്കെ ഉണ്ടാക്കി. ഇന്ന് മൊത്തം മാങ്ങയും ചക്കക്കുരുവാണ്, മയമാണെന്ന്. സാധാരണ ഞങ്ങൾക്ക് അത്താഴത്തിന് അങ്ങനെ വലിയ കറികളൊന്നും ഉണ്ടാവാറില്ല. ഒരു ചമ്മന്തി ഒരു തോരനൊക്കെയാണ്. ഞങ്ങൾക്ക് അങ്ങനെ സ്പെഷ്യൽ ഒരുപാട് കറികളൊന്നും ഉണ്ടാവാറില്ല. ഇറച്ചി മീനൊക്കെ ഞങ്ങൾ വല്ലപ്പോഴും വാങ്ങുള്ളൂ. പച്ചക്കറി തന്നെയാണ്. എന്നാൽ നമ്മൾ തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കിയെടുത്താൽ നമ്മുടെ തോരൻ റെഡിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഇതാ നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെയും പറയുവാണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്ബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. ഇതാ നമ്മുടെ തോരൻ റെഡി ആയിട്ടോ. നല്ല അടിപൊളി തോരനാട്ടോ.
നല്ല സൂപ്പർ. നമ്മൾ ലഞ്ചൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേനൊക്കെ ഇങ്ങനെ തോരനൊക്കെ ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട, അടിപൊളിതാ. നമ്മുടെ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചക്കക്കുരു മാങ്ങയും കറി വെച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അതാ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തേക്കാണ്. നമ്മൾ കറി റെഡി ആയതാണ് നേരത്തെ. അപ്പോൾ ആ കറിയുണ്ട്. പിന്നെ നമ്മൾ മാങ്ങ പച്ചരി ഉണ്ട്. ഒന്നാമത് ഇവിടുത്തെ മിക്സി കംപ്ലൈൻറ്റ് പണി തന്നേക്കണ കാരണം കുറേ നാളായി തേങ്ങ അരച്ചൊക്കെ കറി വെച്ചിട്ട്. ഇതെന്തായാലും നല്ല വിശപ്പ്, നമുക്ക് ചോറുണ്ണാം കേട്ടോ. ഇത് ചോറ് വിളമ്പി നമ്മുടെ തോരനാട്ടോ, തോരൻ ചക്കക്കുരു മുരിങ്ങാക്കോലും തോരൻ ഇട്ടു. പിന്നെ അതാ നമ്മുടെ ചക്കക്കുരു മുരിങ്ങാക്കോലും മാങ്ങക്കറി, മാങ്ങയും കൂടി ഇട്ട ചെമ്മീനൊക്കെ ഇട്ട കറി. മൊത്തം ഇന്ന് ചക്കക്കുരു മാങ്ങയാണ്. പിന്നെ നമ്മൾ മാങ്ങ വെച്ചിട്ട് പച്ചടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ പച്ചടിയും കൂടി സൈഡിലേക്ക് വിളമ്പിയേക്കാം, ഇരിക്കട്ടെ. ഇന്നും ഒന്ന് നമുക്ക് സദ്യ അന്ന് എത്ര കറിയാ. പിന്നെ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ അച്ചാർ, ചെറുനാരങ്ങ അച്ചാർ, ഞാനിതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. പിന്നെ അച്ചാർ. പിന്നെ വന്ന സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ അത് ചേട്ടൻ്റെ സ്പെഷ്യലാണ്, രേഷേൻ്റെ സ്പെഷ്യലാണ് ചമ്മന്തി. ഈ ഉണക്കമുളകും ചെറു ഉള്ളിയൊക്കെ ചുട്ടിട്ട് അരച്ച ചമ്മന്തി നല്ല അടിപൊളി ടേസ്റ്റാണ്. ചേട്ടന് ചമ്മന്തി എന്തായാലും വേണം, മസ്റ്റാണ് ഇവിടെ. ദാ അപ്പോൾ എത്ര കറിയാന്ന് നോക്ക്, നല്ല വിശപ്പുണ്ട്. ഞാൻ കഴിക്കാൻ പോവാം. എല്ലാവരും ഫുഡൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കട്ടോ. കണ്ടോ, അടിപൊളി. അപ്പം എന്താ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റ.